ഇവിടെ ഒരു ഇ എസ് ഐ ഹോസ്പിറ്റൽ ഇവിടെ വന്നു എന്ന് പറയുന്നു. അങ്ങനത്തെ ഒരു എന്തെങ്കിലും ഒരു അറിവുള്ളോ?
ഇ എസ് I ഹോസ്പിറ്റലുള്ളതായിട്ട് ഞങ്ങൾക്ക് അറിയത്തില്ല.
ആ
അത് കുര്യാക്കോസിന്റെ വീടിന്റെ അവിടെ ആയിരിക്കും കേട്ടോ, നമുക്കറിയത്തില്ല. വീട്ടിലും കാര്യം വല്ലതും ഉണ്ടോ നമുക്കറിയാൻ പറ്റില്ലല്ലോ.
ആ
നമുക്കറിയത്തില്ല, അവരുടെ വീട് നമുക്കറിയത്തില്ല.
ആ
വീടിന്റെ പുറവശം വല്ലതും ഇങ്ങനെ ഇതായിട്ട് പണിതിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. ഞങ്ങൾ പൊതുവായിട്ട് ഒരിടത്തുമില്ല ഞങ്ങൾക്കറിയാം.
ആ നിങ്ങൾക്കറിയില്ല.
അതൊക്കെ ഞങ്ങൾക്കറിയാം. ആ,
അപ്പോൾ ഈ കൊട്ടിക്കോഷിച്ച ഇ എസ് ഐ ഹോസ്പിറ്റൽ എന്ന് പറയുന്നതും അങ്ങനെ സംഭവമില്ല.
അത് ചുമ്മാ ചുമ്മാ ഒരു ഇലക്ഷൻ തന്ത്രമാണ്.
ഇലക്ഷൻ തന്ത്രമാണ്. നമസ്കാരം, കർമ്മ ന്യൂസിൻ്റെ ഇലക്ഷൻ ഗ്രാമയാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് കട്ടപ്പനയിലാണ്. കട്ടപ്പനയിൽ ഇടുക്കി എം പി ആയിട്ടുള്ള ഡീൻ കുര്യാക്കോസ് ഒരു വാദഗതി ഉന്നയിച്ചിട്ടുണ്ട് കട്ടപ്പനയിലെ ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട്. കട്ടപ്പനയിലെ ബൈപ്പാസ് കൊണ്ടുവന്നത് ഡീൻ കുര്യാക്കോസാണെന്നുള്ള ഒരു അവകാശവാദം, ആ അവകാശവാദം ശരിയാണോ അല്ലയോ എന്ന് അറിയുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഈ ബൈപ്പാസ് ആരാണ് കൊണ്ടുവന്നത്, എന്നാണ് വന്നത്? കട്ടപ്പനക്കാരെ അടിമുടി ഡീൻ കുര്യാക്കോസ് തെറ്റിദ്ധരിപ്പിക്കുകയാണോ? എന്താണ് വസ്തുത? ഇതേക്കുറിച്ച് ഒരു അന്വേഷണമാണ് ഞങ്ങൾ നടത്തുന്നത്. ചേട്ടാ, ഇവിടെ എത്ര കാലമായി താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ജനിച്ചപ്പോൾ മുതൽ ഇവിടെ താമസിക്കുന്നു.
ഇവിടെയാണ് ജനിച്ചത്. ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
പാറക്കടവ്.
പാറ പാറക്കടവെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നല്ലേ നമ്മൾ പുളിയന്മല, മൂന്നാർ, നെടുങ്കണ്ടമൊക്കെ പോകുന്ന സ്ഥലം പോകുന്ന സ്ഥലമാണ്.
നെടുങ്കണ്ടം, കുമളി എല്ലാം പോകുന്ന ഈ സ്ഥലമാണ്.
ഓക്കെ, ഇവിടെ ഒരു ബൈപ്പാസ് ഉണ്ടെന്ന് പറഞ്ഞു. ഈ അതേതാണ് ആ ബൈപ്പാസ്?
ആ ബൈപ്പാസാണ് ഈ ആ ഇതിലേ പോകുന്നത്.
ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന പിന്നെ ഈ വഴി അങ്ങോട്ടുള്ള
ആ, ഈ വഴി വഴിയെന്ന് പറഞ്ഞാൽ വള്ളക്കടവിന് പോകാം, കോട്ടയം പോകാം, എല്ലാ പരിപാടി പോകാം. നമ്മുടെ ഈ
ഈ ബൈപ്പാസ് വന്നിട്ട് എത്ര കാലമായി?
ഇത് വന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷമായി.
പത്ത് പതിനഞ്ച് വർഷമായി. അപ്പം കട്ടപ്പനയിലെ ബൈപ്പാസ് എവിടെയാണ്?
നേരെ ഇത് ഇതുവഴിയാണ്
ഇതുവഴിയാണ്. അതായത് ഇതെന്ന് പറഞ്ഞാൽ നേരെ
ഓശാന സെൻറ്റ് ജോർജിൻ്റെ അങ്ങോട്ട്
സെൻറ്റ് ജോർജിനോട്. ഇത് എത്ര വർഷമായി കാണും?
ഒരു പത്ത് വർഷത്തോളം കഴിഞ്ഞു പോകും. പത്ത് പത്ത് വർഷം മേളിലായി.
പത്ത് വർഷത്തിന് മേളിലായിട്ടുണ്ട്. ഇടുക്കിയിൽ നിലവിലുള്ള രാഷ്ട്രീയം, അതായത് കാർഷിക മേഖലയാണ്. അതുപോലെ വനം മൃഗങ്ങളുമായിട്ടുള്ളൊരു പോരാട്ടം പണ്ടത്തെക്കാൾ എന്നേക്കാളും കൂടുതലായിട്ട് ഇപ്പോൾ ഈ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്രയും കലുഷിതമായ ഒരു അന്തരീക്ഷത്തിൽ ഇവിടെ ആരായിരിക്കാം ജയിക്കാൻ സാധ്യത?
ഇവിടെ ജയിക്കാൻ സാധ്യത ജോയ്സ് ജോർജിനാണ് ചാൻസ് കൂടുതൽ. കാരണം ഇതിനു മുമ്പ് പുള്ളി അഞ്ച് വർഷക്കാലം എം പി ആയിരുന്ന സാഹചര്യത്തിൽ ഇവിടെയുള്ള മലയോര കർഷകൻ്റെ ഏതൊരാവശ്യത്തിലും മുൻപന്തിയിൽ നിന്നൊരു എം പി ആണ് ജോയ്സ്. ഇന്നിപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഒരു എം പി അല്ലായിരുന്ന സമയത്ത് പോലും ഇവിടുത്തെ സാധാരണ കർഷകൻ്റെ എല്ലാ കാര്യങ്ങളിലും ബന്ധപ്പെട്ട് ഇടപെടുന്ന ഒരു വ്യക്തിയാണ് ജോയ്സ്. അപ്പം ആയതിൻ്റെ പേരിൽ സ്വാഭാവികമായിട്ടും മനുഷ്യ മനുഷ്യൻ്റെ മനസ്സിലെ ഒരു ആശയം എന്നോണം പുള്ളിക്കായിരിക്കും ഏറ്റവും കൂടുതൽ.
അപ്പോൾ ഇവിടെ ഒരു വാദഗതി ഉയർത്തുന്നുണ്ട്. അതായത് ഇ എസ് ഐ ഡിസ്പെൻസറി കൊണ്ടുവന്നത് ആ, ഡീൻ കുര്യാക്കോസാണ് എന്നുള്ളൊരു ഒരു തർക്കം വന്നിട്ടുണ്ട്. അപ്പോൾ അത് ശരിയാണോ? ആ ഒരു സംഭവം ശരിയാണോ?
ഒരു കാരണവശാലും അത് ശരിയല്ല. കാരണം ഡീൻ കുര്യാക്കോസിനെ സംബന്ധിച്ചിടത്തോളം ഡീൻ കുര്യാക്കോസ് അന്ന് ജയിച്ച് അഞ്ച് വർഷം മുമ്പ് ജയിച്ചു പോയൊരു വ്യക്തി എന്നുള്ളതിൽ ഈ വെള്ളയാങ്കുടിയിൽ കാണുന്നത് ഈ ഇലക്ഷന് മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതിനു മുമ്പ് ഈ ഭാഗത്തെങ്കിലും ഡീൻ കുര്യാക്കോസിനെ നമ്മൾ കണ്ടിട്ടില്ല.
അപ്പോൾ ഇ എസ് ഐ ഡിസ്പെൻസറി കൊണ്ടുവന്നത്
അദ്ദേഹമല്ല, നൂറ് ശതമാനം അതിനകത്ത് ഉറപ്പാണ്. അത് വെറും വാദഗതികൾ മാത്രമേ ഉള്ളൂ.
എന്തായിരിക്കാം നിങ്ങളുടെ അഭിപ്രായം?
ജോയ്സ് ജോർജ് ജയിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം. ഈ E S I dispensary കൊണ്ടുവന്നത് ഡീൻ കുര്യാക്കോസാണോ?
E S ഡീൻ കുര്യാക്കോസല്ല. അഞ്ച് വർഷം എം പി ആയിട്ട് ഭരിച്ചെന്ന് പറഞ്ഞാലും അതിനകത്ത് പുരോഗതി ഉണ്ടായിട്ടില്ലായിരുന്നു. ഒരു കാരണവശാലും ഒരു ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. അതേ ഉള്ളൂ.
ഇവിടെ മറ്റൊരു തർക്കം നിലനിൽക്കുന്നത് കട്ടപ്പനയിലെ ബൈപ്പാസ് കൊണ്ടുവന്നത് ആ, ഡീൻ കുര്യാക്കോസിൻ്റെ കാലത്താണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതേക്കുറിച്ചൊരു അന്വേഷണം നടത്തി. അപ്പോൾ ഇവിടെ രണ്ട് ബൈപ്പാസ് ഉണ്ട്. ഒന്ന് കുമളിയിൽ നിന്നും വരുമ്പോൾ പുളിയമല ഇറക്കം ഇറങ്ങി പാറക്കടവിൽ നിന്ന് നേരെ കോട്ടയത്തേക്ക് കയറാവുന്ന, കട്ടപ്പന ടച്ച് ചെയ്ത് കയറാവുന്ന ഒരു ബൈപ്പാസ്. പിന്നെ രണ്ടാമത്തെ ബൈപ്പാസ് എന്ന് പറയുന്നത് ആ, ഇടുക്കി കവല ജംഗ്ഷനിൽ നിന്നും നേരെ നമ്മൾ മിഷൻ കോസ് ഓശാന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വഴി പോകുന്ന ഈ ഈ രണ്ട് ബൈപ്പാസും ആ, ഡീൻ്റെ കാലത്ത് വന്നതാണോ?
ഇതൊന്നും ഒരു ഇതെല്ലാം നഗ്നമായിട്ട് വെറും വ്യാജമായ പ്രചരണങ്ങൾ മാത്രമാണ്. ഇതെല്ലാം ജോയ്സ് ജോർജിൻ്റെ കാലത്ത് ഈ റോഡുകളും ഈ ബൈപ്പാസുകളും കട്ടപ്പനയിൽ ഉണ്ടായതാണ്. നൂറ് ശതമാനം സത്യമാണ്. ഇതിനകത്ത് ഇത്രയും ഏതാണ്ട് പത്ത് മുപ്പത് വർഷത്തിൽ മേളിലുള്ള പരിചയമുള്ള ആളെന്ന നിലയിൽ ഞാൻ പറയാണ്, ജോയ്സ് ജോർജിൻ്റെ കാലത്ത് കൊണ്ടുവന്ന ബൈപ്പാസ് റോഡുകളും കാര്യങ്ങളുമാണ്. ഡീൻ കുര്യാക്കോസ് ഇതുവരെ യാതൊരു ബന്ധവുമുള്ള നമുക്കറിയില്ല.
നിങ്ങളിരിക്കുന്ന ഈ മേളത്തെ ആ, ഈ ഇ എസ് ഐ ഡിസ്പെൻസറി എത്ര കാലമായി വന്നിട്ട്?
ഇപ്പോൾ നാല് വർഷം മിച്ചമായി.
നാല് വർഷം മിച്ചമായി.
ആ നമ്മൾ ഓട്ടോറിക്ഷ ഓടിക്കുന്നതാണ്, അപ്പോൾ നമ്മൾ കാണുന്നുണ്ടല്ലോ ഇത്.
ആ ആ, കാണുന്നില്ല, അറിയാം. എത്ര വർഷമായി കാണും?
ഏതാണ്ട് നാല് വർഷത്തിന് മേളിലായിട്ടുണ്ട്. കാരണം എൻ്റെ ഒരു അനുഭവം വെച്ച് ഇതിനു മുമ്പ് ഇവിടുന്ന് ഒരു പത്ത് മീറ്റർ താഴെയായിരുന്നു അവരുടെ ബിൽഡിങ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അവിടുന്ന് അസൗകര്യം കൊണ്ട് അവരിങ്ങോട്ട് മാറിയതാണ്. ഏതാണ്ട് നാല് വർഷത്തിന് മേളിലായിരുന്നു.
ഉം, അതെ. ബൈപ്പാസ് തപ്പി വന്നത് എവിടെയാണ് ബൈപ്പാസ് ഉള്ളത്?
ബൈപ്പാസ് അങ്ങോട്ട് പോകണം.
ആ, ഇത് എത്ര വർഷമായി ഈ ബൈപ്പാസ്?
ഈ ബൈപ്പാസ് ബൈപ്പാസ് കൊടുത്തിട്ട് എത്ര? അഞ്ചൊന്നുമല്ല, അഞ്ച് വർഷം.
അഞ്ചല്ല, ഒരു പതിനഞ്ച് വർഷമായി.
അഞ്ചായി. ഞാൻ ഈ നാട്ടുകാരനല്ല, അതുകൊണ്ടൊക്കെ കറക്റ്റായിട്ട് പറയാം.
അറിയത്തില്ല, അറിയത്തില്ല.
സ്ഥിരം ഇവിടെ വരുന്നുണ്ട്, സ്ഥിരം ഇവിടെ വരുന്ന.
ഏ ആ
പത്ത് പതിനഞ്ച് വർഷമായി കാണും. പതിനഞ്ച് വർഷമായി കാണും.
പതിനഞ്ച് വർഷമായി കാണും ഇവിടുത്തെ ബൈപ്പാസ്. ഈ ബൈപ്പാസ് എങ്ങോട്ടുള്ള?
ഈ ബൈപ്പാസ് നേരെ പാറക്കടവ്, ആ നമ്മുടെ പോപ്പുലർ ഇല്ലേ?
ആ
എരുമേലി, റാന്നി അങ്ങനെയൊക്കെ പോകുന്ന റൂട്ടാണ്.
ആ
മുണ്ടക്കൈ, കോട്ടയം റൂട്ട്, കോട്ടയം റൂട്ട്.
കോട്ടയം, അതായത് അപ്പുറത്തെ അപ്പുറത്തെ കോട്ടയം റൂട്ടിലേക്ക് ടച്ച് ചെയ്യാനുള്ള റോഡ്.
അപ്പുറത്തെ കോട്ടയം കെ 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 റോഡിൽ കയറി കെ കെ റോഡ്.
ഈ ബൈപ്പാസ് വന്നിട്ട് എത്ര കാലമായി? അറൗണ്ട്
എറൗണ്ട് ഒരു പതിനഞ്ച് വർഷം ആയെന്ന് എനിക്ക് തോന്നുന്നു. ക്ലിയർ എനിക്കറിയത്തില്ല കേട്ടോ.
പതിനഞ്ച് വർഷമായി അല്ലേ? പതിനഞ്ച് വർഷം അല്ലേ?
ആ പതിനഞ്ച് വർഷമായി കാണും.
പതിനഞ്ച് വർഷമായി കാണും. ഓക്കെ.
പിന്നെ അപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ അതിന് വീതി കുറവ് പോവാ.
ആ,
അതിവിടുത്തെ ഒരു മുൻ മെയിൻ രാഷ്ട്രീയ പാർട്ടിയുടെ പെങ്ങളുടെ വീടിൻ്റെ ഒരു വളവ് കുറച്ച് അവിടെ ഒതുക്കിയെടുത്ത് പോയിട്ടുള്ള റോഡ് കോൺഗ്രസിൻ്റെ ആഗസിയുടെ പെങ്ങളുടെ.
അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ്? കോൺഗ്രസിൻ്റെ. ആ, അപ്പോൾ ഇവിടെ ഒരു തർക്കം ഉണ്ട്.
ആ
ഇവിടെ ഈ അഞ്ച് വർഷത്തിനിടയിൽ ഇവിടെ ഒരു ബൈപ്പാസ് ഇവിടുത്തെ എം പി നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് ഏത് ബൈപ്പാസ് ആണെന്നുള്ളത് ഞങ്ങൾ തപ്പിയിറങ്ങിയതാണ്.
അതൊന്നുമല്ല, ഒരു ബൈപ്പാസും ഇല്ല.
ഒരു ബൈപ്പാസ്
ആ
അതിമാ തെരഞ്ഞെടുപ്പ് പിന്നെ അവർക്ക് പറയാൻ മേലാത്ത അവർ പറയും കുറേ ഒരു വിമാനത്താവളം ഇടുക്കിയിലേക്ക് ഉണ്ടെന്ന് പറയും.
ആ അപ്പോൾ
നമുക്കറിയത്തില്ല, ഞങ്ങൾക്കറിയത്തില്ല. അവർ പറഞ്ഞു നടക്കുന്നതാണ്, ഞങ്ങൾക്കറിയത്തില്ല.
അഞ്ച് വർഷം മുമ്പ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ പിന്നെ എം പിയെ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ കണ്ടത്.
കഴിഞ്ഞ ആഴ്ച
ആ
പിന്നെ ഇത്ര കാലമായിട്ട് എം പിയെ കണ്ടിട്ടില്ല.
കഴിഞ്ഞ വോട്ട് വോട്ട് പിടിക്കാൻ വന്നപ്പോഴാണ്.
ആ അപ്പോൾ അതുപോലെ ഇവിടെ ഒരു ഇ എസ് ഐ ഹോസ്പിറ്റൽ ഇവിടെ വന്നു എന്ന് പറയുന്നു.
ഏ ആ
അങ്ങനത്തെ ഒരു എന്തെങ്കിലും ഒരു അറിവുള്ളോ?
ഇവിടെ ഇ എസ് I ഹോസ്പിറ്റലുള്ളതായിട്ട് ഞങ്ങൾക്ക് അറിയത്തില്ല.
ആ
അറിയത്തില്ല.
അത് കുര്യാക്കോസിന്റെ വീടിൻ്റെ അവിടെ ആയിരിക്കും കേട്ടോ, നമുക്കറിയത്തില്ല. വീട്ടിലും കാര്യം വല്ലതും ഉണ്ടോ നമുക്കറിയാൻ പറ്റില്ലല്ലോ.
ആ
നമുക്കറിയത്തില്ല, അവരുടെ വീട് നമുക്കറിയത്തില്ല.
ആ
വീടിന്റെ പുറവശം വല്ലതും ഇങ്ങനെ ഇതായിട്ട് പണിതിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. ഞങ്ങൾ പൊതുവായിട്ട് ഒരിടത്തും ഇല്ല, ഞങ്ങൾക്കറിയാം.
ആ നിങ്ങൾക്കറിയില്ല.
അതൊക്കെ ഞങ്ങൾക്കറിയാം. ആ
അപ്പോൾ കട്ടപ്പന ഇപ്പം ഞാൻ നിൽക്കുന്നത് പാറക്കടവാണ്, അതായത് കട്ടപ്പന പുളിമലയ്ക്ക് പോകുന്ന റൂട്ട്.
ആ
അപ്പോൾ ഇവിടെ ഒരു ഇത് ബൈപ്പാസ് പതിനഞ്ച് വർഷം മുമ്പ് വന്നതാണ്.
ആ
അപ്പോൾ ഈ കൊട്ടിക്കോശിച്ച ഇ എസ് ഐ ഹോസ്പിറ്റൽ എന്ന് പറയുന്നതും അങ്ങനെ സംഭവമില്ല.
അത് ചുമ്മാ ചുമ്മാ ഒരു ഇലക്ഷൻ തന്ത്രമാണ്.
ഇലക്ഷൻ തന്ത്രമാണ്.
ഗിമ്മ എന്ന് പറയുന്നത് അങ്ങനല്ലേ പറയുന്നത്?
ആ ആ ഇലക്ഷൻ ഗെയിമാണ്.
ഇവർ രണ്ടുപേരും ഇലക്ഷൻ ഇലക്ഷൻ
ഇലക്ഷൻ മേടിക്കുന്നതാണ്.
ഫസ്റ്റ് ഇലക്ഷൻ വന്ന് ജയിച്ചു പോയിട്ട് പിന്നെ ഇപ്പൊ രണ്ടാമത് രണ്ടാമത് ഇലക്ഷൻ പ്രകടനത്തിലാണ് പുള്ളിനെ കണ്ടത്.
കഴിയുമ്പോഴത്തേ ഈ ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും ഒന്നുമില്ല അവർ കേട്ടോ.
അത് രാത്രി എട്ട് മണിക്ക്. ശരിക്കും കാണാൻ പറ്റിയില്ല പുള്ളിനെ.
ഓക്കെ.
ഏ ആ
വേറെ സത്യമുണ്ട്. അഞ്ചും രണ്ട് ഏഴ് വർഷം കൊണ്ട് എൽ ഡി എഫ് ഭരിക്കുന്നത്. ഈ എൽ ഡി എഫ് ഭരിച്ച ഈ ഏഴ് വർഷമാണ് ഈ ഇടുക്കി ജില്ലയ്ക്ക് ഇത്രയും റോഡുകളും കാര്യങ്ങളും തീർന്നിരിക്കുന്നത്.
വികസനങ്ങൾ ഉണ്ടായത്.
ഇതിനകത്ത് ഇപ്പം ആൾക്കാർ പെൻഷൻ കിട്ടുന്നതെന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ അതല്ല, യഥാർത്ഥത്തിൽ ഈ നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഉള്ള റോഡുകൾ മുഴുവൻ ഈ അഞ്ച് വർഷമാണ്. ഈ ഏഴ് വർഷം ഏഴ് വർഷം കൊണ്ട് ഏഴ് വർഷത്തിന് മുമ്പ് ഇവിടെ ഇ എം ആഗസ്തി ഞങ്ങൾ പീരുമേടി വന്നിരുന്നായിരുന്നു.
ഹോസ്പിറ്റല് ചേട്ടാ
അന്നും ജയിച്ചു പോയതല്ല, ഇത്രയും കാലമായിട്ട് ആ പുള്ളി ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല.
അല്ല, ഇ എം എസ് എനിക്കറിയാം. ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ മത്സരി
വേറെ റോഡ്, ഹോസ്പിറ്റല്, ഏ സ്കൂള്, കോളേജ്, ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങൾ. അതെല്ലാം നല്ല എന്ന് വെച്ചാൽ പഴയതിനെക്കാട്ടിലും എന്നാ ഡെവലപ്മെൻറ്റ് ഡിജിറ്റലാക്കി കോളേജുകൾ സ്കൂളുകൾ ഡിജിറ്റലാക്കിയില്ലേ? ഹോസ്പിറ്റലിൽ പോയി നോക്കി, നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലുകളിൽ പോയി നോക്കി എന്നാ സൗകര്യമായി, ഡോക്ടർമാർ കൂടി, ഏഹ് അഞ്ച് മണിവരെ ഡോക്ടർമാരുണ്ട്. ഇതൊക്കെ ഇതൊക്കെ വികസനമല്ലേ? ഇതല്ലേ നമ്മൾ വികസനം എന്ന് പറയുന്നത്. ഇലക്ഷൻ്റെ സമയത്ത് മാത്രം നമ്മൾ വന്നിട്ട് വോട്ട് ചോദിച്ചിട്ട് പോയി, പിന്നെ ലാസ്റ്റ് ജയിച്ചു കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വന്ന് പിന്നെ ലാസ്റ്റ് വീണ്ടും അടുത്ത ഇലക്ഷനാണ് വീണ്ടും വരുന്നത്.
പിന്നെ കടവാന്നൊക്കെ ചുമ്മാ കുറെ പറഞ്ഞു.
കാര്യമല്ലേ ഉണ്ടോ?
ഇപ്പം
അഞ്ച് വർഷം പൂർത്തീകരിച്ചു. അഞ്ച് വർഷം പൂർത്തീകരിച്ചു.
അഞ്ച് വർഷം ഉം. ആ, അപ്പോൾ ഈ ബൈപ്പാസ് ആരാ കൊണ്ടുവന്നത് ഈ സംഭവം?
ബൈപ്പാസ് പണിത് ആരാന്ന് എനിക്ക് കൃത്യം അറിയത്തില്ല.
അറിയത്തില്ല. ഇത്
അവരൊക്കെ ഇവിടെ ഇതിലെവിടെയൊക്കെ ഉണ്ട് ഇപ്പോഴും.
ഓക്കെ. ഇത് അപ്പോൾ ഇത് അഞ്ച് വർഷം മുന്നേ പണിത് തീർത്താണത് അല്ലേ?
ആ ആ.
എത്ര വർഷമായി കാണും ഇവിടെ?
ഒരു ഏകദേശം പതിനഞ്ച് വർഷത്തോളമായിട്ടുണ്ട് ബൈപ്പാസ്.
പതിനഞ്ച് വർഷത്തിന് മേളിലായിട്ടുണ്ടാവും. അതുപോലെ ഇവിടെ ഇ എസ് ഐ ഹോസ്പിറ്റൽ എവിടെയാണ്?
ഇവിടെ ഇ എസ് ഐ ഹോസ്പിറ്റലില്ലല്ലോ, പുതുതായിട്ട് വെള്ളയാങ്കുടിയിലോ മറ്റോ ചെറുതൊരെണ്ണമുണ്ട് വെള്ളയാങ്കുടിയിൽ.
ആ ആ അത് അത് കുറേ വർഷമായതല്ലേ?
ആ, അത് എത്രയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല.
ആ, അറിയത്തില്ല. അപ്പം ബൈപ്പാസ് ഈ പറയുന്നത് ഇരുപത് വർഷമായിട്ട് ഉള്ളതാണ് ഉള്ളതാണ്.
ആ, ഏകദേശം ഉള്ളതാണ്.
കട്ടപ്പന ബൈപ്പാസ് ബൈപ്പാസ് ഇതിലെ നേരെ കുരിശുപള്ളിയുടെ നേരെ താഴോട്ടിറങ്ങും.
ആ, ഈ കുരിശുപള്ളിയുടെ ഇവിടുന്ന് താഴോട്ട് കാണുന്നത്.
നേരെ താഴെ.
ആ, ഈ കുരിശുപള്ളിയുടെ അവിടുന്ന് പോകുന്ന ബൈപ്പാസ് എവിടെ ചെല്ലും?
അത് നേരെ മിഷൻ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിലേക്ക് പോകാം.
ഓ ആ,
പിന്നെ അതിലെ വേണമെങ്കിൽ കോട്ടയം പോകാം.
കോട്ടയം പോവാം. ഇത് എത്ര എത്ര വർഷമായി ഈ ബൈപ്പാസ് ഇവിടെ വന്നിട്ട്?
ബൈപ്പാസ് വന്നിട്ടിപ്പോൾ ഒരു എത്ര വർഷമായി ഒരു പത്ത് ഇത് നേരത്തെ എനിക്ക് അറിവായപ്പോഴുള്ളതാണ്,
താങ്കളുടെ അറിവ് അറിവ് ഓർമ്മയുള്ളപ്പോൾ കാലം മുതൽ ഉള്ളതാണ്.
ഓർമ്മയുള്ളതാണ്.
ചേട്ടാ, എത്ര കാലമായി ഇവിടെ ബൈപ്പാസ് വന്നിട്ട്?
ബൈപ്പാസ് ഒരു പത്ത് വർഷമായെന്നാണ് എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു ഉദ്ദേശം.
പത്ത് വർഷമായി.
പത്ത് വർഷം.
പത്ത് വർഷം മേളിലായി. ഓക്കെ. ഇവിടുത്തെ ഇ എസ് ഐ ഹോസ്പിറ്റൽ എവിടെയാണെന്നറിയോ?
അറിയത്തില്ല.
അറിയത്തില്ല. ഇവിടുത്തെ ബൈപ്പാസോ?
ബൈപ്പാസ് അവിടെയാണ്.
ഏത് ഈ ഇവിടെ താഴോട്ട് കാണുന്നത് അത് എത്ര വർഷമായി കാണും?
ആ, അത് എത്ര വർഷം എനിക്കറിയത്തില്ല.
ഒരു ഏകദേശം വന്നാലും
ഒരു ബൈപ്പാസായിട്ടോ ഒരു പത്തിരുപത് വർഷങ്ങളായി കാണുമല്ലോ.
ആ പത്തിരുപത് വർഷമായി കാണും. ഓക്കെ. ഞങ്ങളൊരു ബൈപ്പാസ് അന്വേഷിച്ച് നടക്കാണ് ഇ എസ് ഐ ഹോസ്പിറ്റൽ. ഈ വെള്ളാങ്കുടിയിൽ E S I hospital clinic വന്നിട്ട്
ആ, ഒരു മൂന്നാല് വർഷത്തിൽ കൂടുതലായില്ലേ?
നാല് വർഷത്തിൽ കൂടുതലായിട്ടില്ല.
അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നല്ലേ? അപ്പോൾ ഒരു രണ്ടായിരത്തി പത്തൊമ്പത്, ആ പത്തൊമ്പത്, രണ്ടായിരത്തി പത്തൊമ്പത് പതിനെട്ടിലെങ്ങാണ്ടാണ് വന്നത്.
പതിനെട്ടിലാണ്.